കേരളത്തിലെ ആദ്യ ടൂറിസ്റ്റ് ഗ്രാമം?
പിടിയില്ല. സർക്കാർ സ്ഥാപനം തന്നെ.
പിന്നെ ശിവലോകം, വൈകുണ്ഠം, ആമ്പാടി.
ഓക്കെ, ശരി.
ക്രിസ്തുവും കൂടി ജനിക്കാറുന്ന ഭൂലോകം ശൂന്യത.
നമ്മൾ അടുത്തുള്ളാണെങ്കിൽ ഡാം.
കോവളം, കോവളം.
കേരളം,
ഇത് രണ്ടിൻ്റെയും മധ്യഭാഗമാണ്.
വയനാട്.
വർക്കല.
എൻ്റെ ഉത്തരവെന്ന് പറഞ്ഞാൽ ഞാൻ അല്പം ഔട്ടർ റേഞ്ചാണ്.
ഞാൻ രാഷ്ട്രീയത്തിലാണ്.
അണ്ണാ അണ്ണാ നമ്മളെ നമ്മളെ ഇട്ട് വലയ്ക്കാതെ അണ്ണ അണ്ണൻ വലിയ ലെവലിലാണെന്ന് തോന്നുന്നു. നമസ്കാരം. News Diary Keralam ത്തിൻ്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് തൊപ്പിച്ചന്ത കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭാമ കാറ്ററിംഗ് സർവീസാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. Bhama catering and event management നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്ന ഈ സ്ഥലം ഒന്ന് പരിചയപ്പെടുത്തണം. അമ്പൂരി, അമ്പൂരിയാണ് കള്ളിക്കാടാണ്
ഇത് രണ്ടിൻ്റെയും മധ്യഭാഗമാണ്, രണ്ടിൻ്റെയും മധ്യഭാഗമാണ്.
മധ്യഭാഗത്താണ്.
കള്ളിക്കാടിൻ്റെയും അമ്പൂരിയുടെയും മധ്യഭാഗം.
ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ കൈവശം തിരുവനന്തപുരം, കൊല്ലം ജില്ല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന Bhama catering and event management നൽകുന്ന മനോഹരമായൊരു സമ്മാനമുണ്ട്. നമ്മുടെ വിവാഹ മംഗള കർമ്മങ്ങളെല്ലാം ഉത്തരവാദിത്തത്തോടെ ഏൽപ്പിക്കാൻ പറ്റുന്ന സ്റ്റേജ് ഡെക്കറേഷൻ, അതായത് ഭക്ഷണ കാര്യങ്ങളെല്ലാം തന്നെ ഉത്തരവാദിത്തത്തോട് ഏൽപ്പിക്കാൻ സാധിക്കുന്ന ഒരു സ്ഥാപനമാണ് ഭാമ കാറ്ററിംഗ്. അപ്പോൾ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ളൊരു ചോദ്യമുണ്ട്. ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. നമ്മളെ ഈ തൊട്ടടുത്തൊക്കെ ഒരുപാട് വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ടല്ലേ, അല്ലേ?
ആ
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. Bhama catering and event management നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യ ടൂറിസ്റ്റ് ഗ്രാമം ഏതാണ്?
അത് പല കള്ളന്മാരും കാണും.
ടൂറിസ്റ്റ് ഗ്രാമം നിങ്ങളടുത്തൊക്കെ
പക്ഷേ നമ്മൾ അടുത്തുള്ളാണെങ്കിൽ ഡാം.
അടുത്തുള്ള ഡാം ഡാം
കേരളത്തിലെ ആദ്യ ടൂറിസ്റ്റ് ഗ്രാമം.
നമുക്ക് അറിയത്തില്ല.
ഇത് അണ്ണം പറയും.
ഇല്ല, പറയാൻ പറ്റത്തില്ല.
വർക്കലേ, വർക്കല.
ആദ്യം ഫസ്റ്റിലെ രാജഭരണത്തെ വിറ്റ് തീർന്നു കന്യാകുമാരിയിൽ.
വർക്കലയല്ല, കോവളമല്ല, മറ്റൊരു ഗ്രാമമാണ്.
കോവളം, കോവളം.
Bhama catering and event management നൽകുന്ന മനോഹരമായ ഒരു സമ്മാനം ഞങ്ങളുടെ കൈവശമുണ്ട്. ഞങ്ങളുടെ ഈ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യ ടൂറിസ്റ്റ് ഗ്രാമം?
പിടിയില്ല.
അണ്ണം പറയും.
കേരളത്തിലെ ആദ്യത്തെ ടൂറിസ്റ്റ് ഗ്രാമം
വേണം.
നെയ്യാർ.
ആര്?
Neyyar dam, Neyyar dam.
Neyyar dam. അദ്ദേഹം എന്ത് പറയുന്നു നോക്കട്ടെ.
Wayanad, Wayanad.
വയനാടുമല്ല, നെയ്യാർ ഡാമുമല്ല. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വെച്ചാണ് നമ്മൾ കോട്ടയം കുഞ്ഞച്ചൻ എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഷൂട്ട് നടന്നല്ലേ ഈ ഭാഗത്ത്?
അതെ, ഈ ഭാഗത്ത്.
അതായത് നമ്മൾ അമ്പൂരി ഗ്രാമ കള്ളിക്കാട് പഞ്ചായത്തിൻ്റെ അമ്പൂരി പഞ്ചായത്താണ്.
അമ്പൂരി അമ്പൂരി ഗ്രാമപഞ്ചായത്ത്. കള്ളി ഇത് കള്ളിക്കാട്ടല്ല, ഇത് അമ്പൂരി പഞ്ചായത്താണ്. പഞ്ചായത്ത്.
ആ, അപ്പുറം വശത്താണ്.
കള്ളിക്കാട് പഞ്ചായത്ത് റോഡ് അപ്പുറം മറുവശം.
അപ്പോൾ ഈ പറഞ്ഞത് വയനാടുമല്ല, നെയ്യാർ ഡാമുമല്ല, മറ്റൊരു ഗ്രാമമാണ്. ഇവിടെ മറ്റാരെങ്കിലും പറയുമെന്ന് നോക്കാം. Bhama catering and event management നൽകുന്ന മനോഹരമായ ഒരു സമ്മാനം ഞങ്ങളുടെ കൈവശമുണ്ട്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യ ടൂറിസ്റ്റ് ഗ്രാമം ഏതാണ്?
കുമ്പളങ്ങി.
അദ്ദേഹം എന്താണ് പറയുന്നത്? അറിയത്തില്ല,
എനിക്കറിയത്തില്ല. അറിയില്ല.
അറിയത്തില്ല. അമ്മയ്ക്ക് അറിയാവോ?
ഇല്ല.
അറിയത്തില്ല. എന്ത് ചെയ്യണം ചേച്ചി?
ഞാൻ ടീച്ചറാണ്.
അധ്യാപികയാണ്. ഏത് സ്കൂളിലാണ്?
ഇപ്പോൾ ഡെയിലി വേസാണ്. ഇപ്പോൾ ഒരു സ്കൂളിൽ കിട്ടിയില്ല. പൂവച്ച സ്കൂളിലാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത് ഇതിനു മുമ്പ്.
പൂവച്ച സ്കൂളിലാണ്.
ഉം.
അപ്പൊ എന്തായാലും ഈ ടീച്ചറിനെ ഡെയിലി വയസ്സാണെങ്കിലും സ്ഥിരപ്പെടുത്തണം, അത്രയ്ക്കാണ് അറിവ്. സ്ഥലം എവിടെയാണ് ടീച്ചറിന്റെ?
ഇവിടെ തന്നെ കള്ളിക്കാട്. കള്ളിക്കാട്.
കള്ളിക്കാട് തന്നെ അല്ലേ? എറണാകുളം ജില്ലയിലെ കുമ്പളങ്ങി ഗ്രാമത്തെയാണ് കേരളത്തിലെ ആദ്യത്തെ ടൂറിസ്റ്റ് ഗ്രാമമായി തിരഞ്ഞെടുത്തത്. അപ്പോൾ പൂവച്ചൽ സ്കൂളിലെ അധ്യാപികയായ, എന്താണ് ടീച്ചറിന്റെ പേര്?
ഇപ്പം അധ്യാപികയല്ല, ആയിരുന്നു.
ആയിരുന്നു, എന്തായിരുന്നു?
ബീന. ഉം, ഉം.
ബീന അല്ലേ? ഇപ്പൊ എന്ത് ചെയ്യുന്നു? ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഇപ്പം വെറുതെ നിൽക്കുന്നു. ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്നു. ഇനി അടുത്ത് ഒരു സ്കൂളിൽ കയറണം.
കയറണമെന്നുള്ള അത് ഇതിലൂടെ ഇരിക്കുകയാണ്.
ഉം.
അപ്പോൾ Bhama catering and event management നൽകുന്ന ഈ ഒരു സമ്മാനം ടീച്ചറിന്, ബീന ടീച്ചറിന് കൈമാറിയിരിക്കുകയാണ്. ബീന ബീന ടീച്ചർ ഹാപ്പി അല്ലേ? ബസ് വന്നല്ലേ?
ആ ആ ഹാപ്പി.
അപ്പൊ കയറിക്കോളൂ. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ റജിനൊപ്പം R S Nishad, news diary Keralam.